ഭംഗിയായിട്ട് നല്ല ഗംഭീരമായിട്ടുള്ള കിരീടം വെച്ച് കൊടുത്തു. ഒരു വിരാളി കൊണ്ടൊക്കെ പതിപ്പിച്ച്, എന്നെ പതിപ്പിച്ചില്ലേ, എന്ത് മനോഹര ഷാളല്ലേ, ഇതുപോലെ ഷാളൊക്കെ പതിപ്പിച്ച് അവിടേക്ക് കൊണ്ടുവന്നു. അത് കണ്ടാലും ഗംഭീരമാണ്. അവിടെ കൊണ്ട് ഇരുത്തി തിരശ്ശീലൊക്കെ പിടിച്ചിട്ടുണ്ട്. കഥകളിക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വേഷം അകത്തായിരിക്കും, പുറത്തിങ്ങനെ നിൽക്കും. നമ്മൾ കാണാനായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ തിരശ്ശീല പിടിച്ച് ഒന്ന് തലയെടുക്കും, പിന്നെ പോകും. അതുപോലെ ഇവള് പതുക്കെ ഒന്ന് മാറ്റി ഇങ്ങനെ നോക്കിയപ്പോൾ സുന്ദരനായിട്ട് ആളായി. അപ്പൊ ഈ തിരശ്ശീലൊക്കെ ഒരു പടം വരച്ചിട്ടുണ്ട്, രാവണന്റെ പടം. അത് കണ്ടപ്പോ അവിടെ നിന്ന് ചോദിച്ചു, അമ്പമ്പട രാവണ, നീ ഇവിടെ വന്നു എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അകത്തിരിക്കണൊക്കെ ഈ വന്ന ആളുടെ ക്വാളിഫിക്കേഷൻ മനസ്സിലായി. അവള് പറഞ്ഞു, രാവണനല്ല രാവണനാണ് ശരി. അത് കേട്ടോടുകൂടി വിദ്വാൻമാര് ചാടി വീണു. രാവണനാണ് ശരി, കുംഭകർണൻ ആണ് സഹോദരൻ രാവണന്റെ. ആ കുംഭകർണനിൽ ഭകാരമുണ്ട്. വിഭീഷണൻ അടുത്ത സഹോദരൻ, രണ്ടാമത്തെ അക്ഷരത്തിൽ ഭകാരമുണ്ട്. സ്വാഭാവികമായിട്ടും രാവണനാണ്, രാവണനല്ല. ഇവരെല്ലാവരും പറയാൻ തുടങ്ങിയപ്പോ പിന്നെ രക്ഷയില്ലാണ്ടായി വിവാഹം കഴിക്കേണ്ടി വന്നു. ആദ്യ രാത്രിയെ ഒരു രാജകുമാരിയാണ്. സപ്രമഞ്ചക്കട്ടിലൊക്കെ വെച്ച് നിറയെ താമരപ്പൂക്കളെ കൊണ്ട് നിറച്ച, മുല്ലപ്പൂക്കളെ കൊണ്ട് നിറച്ച ഒരു കട്ടിലൊക്കെ തയ്യാറാക്കി അയാളവിടെ കൊണ്ടുപോയി കിടത്തി. അയാളോട് കിടന്നു. വന്ന് വീണ വഴി ആൾ ഉറക്കായി. ഈ സുന്ദരി കയ്യിൽ പാലൊക്കെ ആയിട്ട് ആദ്യ രാത്രിയല്ല ഭർത്താവിന്റെ അടുത്തേക്ക് ചെല്ലിയ പ്രിയതമന്റെ അടുത്തേക്ക് ചിലപ്പോൾ ഇയാൾ കിടന്ന് ഉറങ്ങുക, നല്ല കൂർക്കമ്പലി കേൾക്കാം. പിടിച്ചു പിടിച്ച് എണീപ്പിക്കണെങ്ങനെയാ? അത് എണീക്കോ? മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് ഇനി ഞങ്ങൾ ഉറക്കം ഉണ്ടാവില്ല. എന്റെ ജീവിതത്തിൽ അവസാനം സന്തോഷ ദിവസം കഴിഞ്ഞു അല്ലേ? ഈ ഉറക്കം ഉണ്ടാവില്ല. അപ്പോഴാണ് ഇവിടെ വന്ന് വിളിക്കണത്. ഇങ്ങനെ വിളിക്കണ്ടെന്ന് വിചാരിച്ച് അവളെന്ത് ചെയ്തു? കുറച്ച് പനിനീരെടുത്ത് മേത്തേക്ക് തെളിച്ചു. പനിനീര് മേത്ത് വീണപ്പോ അതിന് ചാടി പശു മൂത്രം ഒഴിക്കല്ലേ പറഞ്ഞു. കാരണം ഈ പശുത്തൊഴുത്തിലാണ് എന്നും ഉറങ്ങാറുള്ളത് പാവം.